ഉമ്മിന്റെ മോളെ, ഉമ്മിന്റെ പൊന്നെ, വാ വാ വാ. Hi hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് എക്സാമിന് പോവാണ് കേട്ടോ. ഇപ്പോഴല്ല, ഉച്ചക്കാണ് എക്സാം. ഇപ്പോൾ രാവിലെ ഒരു 11 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ എന്റെ നാലാമത്തെ എക്സാമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ രണ്ടോ മൂന്നോ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എഴുതിയില്ല കേട്ടോ. ഞാൻ 5 എക്സാമേ ഇപ്പോൾ എഴുതുന്നുള്ളൂ. ബാക്കി ഡിസംബറിൽ എഴുതാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഫ്രൈഡേയും കൂടി ഒരു എക്സാം കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് എക്സാമൊക്കെ കഴിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എക്സാമിൻ്റെ വിശേഷങ്ങളും പോണതും കാര്യങ്ങളൊക്കെയാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ന് പതിവില്ലാതെ കുഞ്ഞിപ്പെണ്ണ് കണ്ണൊക്കെ തുറന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഉറങ്ങണ സമയമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ പോകുന്നെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നണം കേട്ടോ. അപ്പം ഞാൻ ഉച്ചക്കിന് ചോറൊന്നും കഴിക്കാണ്ടാണ് കേട്ടോ പോണത്. അപ്പം ഞാൻ എന്താ പാലിൽ കുറച്ച് ചോക്കോസൊക്കെ ഇട്ടിട്ട് ഞാനപ്പോൾ അത് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അത് ഭയങ്കര ചൂട് കേട്ടോ. അപ്പം ഞാൻ ചൂടാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ താഴത്തേക്ക് വന്നപ്പോൾ കുഞ്ഞു പെണ്ണിവിടെ എണീറ്റ് കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഉറക്കണ പോണ ടൈം ആകുമ്പോൾ ഉറക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കിടന്നോളൂല്ലോ. എൻ്റെ ഉമ്മിച്ചി വരും കേട്ടോ. അപ്പോഴത്തേനും ഞാൻ പോകുമ്പോഴത്തേനും ഉമ്മിച്ചി വരും. അത് കാരണം ചെറിയൊരു സമാധാനം ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഉമ്മച്ചിക്ക് രണ്ടും കൂടി പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെതാ ക്ലാസ് വിട്ട് വന്ന ടൈമാകും. അതിനിടയിൽ പുറത്ത് ആരോ വന്നിട്ട് അപ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് പോയി. അതാണ് വീഡിയോ ഇടയ്ക്ക് കട്ടായത്. അപ്പോൾ എന്താ പറഞ്ഞാ അപ്പം നെതാപ്പിയുടെ കാര്യം. അപ്പോൾ ഉമ്മച്ചിക്ക് എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ നെതാനെ മദ്രസയിൽ കൊണ്ടുവന്നാക്കണം, റോഡ് വരെ പോകണം മദ്രസയിൽ കൊണ്ടുവന്നാക്കാനായിട്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണായിട്ടൊക്കെ കൂടി ഉമ്മച്ചിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇവിടെ കാക്കാട് ഉമ്മച്ചിക്ക്. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മച്ചി വരും. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ദേ ഇവിടെ ഇതൊക്കെ കടിച്ച് പഠിച്ച് കിടക്കുകയാണ് കേട്ടോ. ഹായ് പറഞ്ഞേ, ഹായ് പറയോ, ഹായ് ഹായ് ഹായ്. ആ പെണ്ണിനിപ്പോൾ എപ്പോഴും പോണോ കേട്ടാ. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ടെക്സ്റ്റൊക്കെ ഒന്നൊന്ന് വായിച്ച് നോക്കാനായിട്ട്. ഞാൻ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഇക്കാക്ക് കൂടിയിട്ട് ഇങ്ങനെ ഫില്ലാക്കിയതാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാമെന്നൊക്കെ വിചാരിച്ച് ഇതാക്കി. പിന്നെ കുറച്ച് ലെറ്ററിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഫോമാറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം ഇത്രയാണ് കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ചിട്ടുള്ളൂ, നോക്കിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി വന്നെടുത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ.
അങ്ങനെ ഞാൻ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് കൊച്ചാപ്പയുടെ മോനാണ് കേട്ടോ വിളിക്കാൻ വന്നത്. അപ്പുനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കാണ്ട് കറക്റ്റ് സമയത്ത് കുഞ്ഞിപ്പെണ്ണ് എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ടെൻഷനുണ്ട്. കാരണം ഇപ്പം ഉമ്മച്ചിയോട് ഒറ്റയ്ക്കുള്ള, എൻ്റെ ഉമ്മച്ചി എത്തിയിട്ടില്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഇതാ കണ്ണ് മിഴിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഉറങ്ങണ സമയമാണ്. കണ്ണ് മിഴിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ പോണ നോക്കിയിട്ട് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഉമ്മ ഫുഡ് കഴിക്കണം. അപ്പം അത് കഴിച്ച് കഴിഞ്ഞിട്ട് പോവാലാന്ന് വിചാരിച്ചിരിക്കണേ. ഉറങ്ങണില്ലേ നീ, ഉറങ്ങണില്ലേ? അപ്പം അത് താഴത്ത് വന്നിട്ടുണ്ട് കേട്ടോ അവൻ. അപ്പം എന്തായാലും നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. ഉറങ്ങല്ലേ പിന്നെ?
ഇന്നെനിക്ക് ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല. കാരണം എക്സാമിൻ്റെ കാര്യം എടുത്തിട്ട് എനിക്ക് യാതൊരു ടെൻഷൻ ഇന്നില്ല കേട്ടോ. കാരണം ഒന്നും പഠിക്കാതെ പോയാൽ സത്യം പറയണമെങ്കിൽ ഇത്രയും ഫ്രീ ആയിട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെൻഷൻ ഉണ്ടെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യം ഓർത്തിട്ടാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ വീട്ടിൽ ഇതുപോലെ സലുമാടുത്ത് ഒറ്റക്കാക്കിയിട്ട് ഞാൻ പോണത് കേട്ടോ. കാരണം ഉമ്മച്ചിക്ക് അങ്ങനെ കൊച്ചുങ്ങളെ നോക്കാനുള്ളൊരു ഇതൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അധികം അറിയാൻ പാടില്ല. പിന്നെ എൻ്റെ ഉമ്മച്ചി വരും, പക്ഷെ ഞാൻ ഇറങ്ങിയിട്ട് ഉമ്മ വന്നിട്ടില്ല. അപ്പം അതിൻ്റെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങി എത്താറായെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു സമാധാനമായിട്ടോ. അവിടെ ചെന്ന് നമ്മുടെ ഈ ഹോള് കണ്ടുപിടിക്കാനാണ് കേട്ടോ ഏറ്റവും പാട്. നമ്മൾ ടെൻഷൻ്റെ ഇടയിൽ ഒന്നുകൂടി ടെൻഷനാക്കണ ഒരു സംഭവമാണ് കേട്ടോ അത്. നമ്മുടെ ഹോൾ ടിക്കറ്റിൻ്റെ നമ്പറൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ കയറാനായിട്ട്. ഇന്നിപ്പോൾ എനിക്ക് വേറെ ഏതോ ഒരു സെക്ഷനാണ് കേട്ടോ കിട്ടിയത്. എങ്ങനെയോ ഞാൻ തപ്പി കണ്ടുപിടിച്ച് കറക്റ്റ് സ്ഥലത്ത് ഞാൻ എത്തിയിട്ടോ. കഴിഞ്ഞ എക്സാമിനൊക്കെ മാറിപ്പോയിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടോ. അപ്പോൾ എക്സാമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ ചെന്നപ്പോൾ. ഇതിനെ കഴിഞ്ഞപ്പോൾ എടുത്തൊരു വീഡിയോയാണ് കേട്ടോ. ചെന്ന് നേരെ കയറി എക്സാമിന് ഇരുന്നു. അത്ര എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. എക്സാം ഭയങ്കര ഈസി ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇനി തൊട്ട് ഇനി എനിക്കൊരു എക്സാം കൂടി ഉള്ളൂ. അപ്പോൾ ഞാൻ സത്യമായിട്ട് ഇതുപോലെ തന്നെ പഠിച്ചിട്ടാട്ടോ ഞാൻ പോകുന്നുള്ളൂ. കാരണം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നമ്മൾ പഠിച്ചിട്ട് പോണ എക്സാമൊക്കെ ഭയങ്കര പാടായിരിക്കും കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 എക്സാം ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ഡിഗ്രിക്ക് ഇത്രയും നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിൽ എന്താണ് നല്ല മാർക്കോട് പാസ്സാവാമെന്ന് ഞാൻ വിചാരിച്ചിട്ടോ. പക്ഷേ എന്താണ് പഠിക്കാണ്ട് പോകുമ്പോൾ എഴുതിട്ട് പാടാണെങ്കിലും നമുക്ക് വിഷമമില്ല. കാരണം നമ്മൾ പഠിക്കാണ്ട് പോയിട്ടല്ലേ പാടായത്. എന്നാൽ പഠിച്ചിട്ട് പോയിട്ട് പാടാകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം, എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ എക്സാം പാടായിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഇന്നത്തെ എക്സാം നല്ല അടിച്ച് പൊളിച്ചൊക്കെ എഴുതി നല്ല സൂപ്പറായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എക്സാമൊക്കെ അപ്പോൾ നല്ല സന്തോഷത്തിൽ തുള്ളി ചാടിയൊക്കെയാണ് കേട്ടോ ഞാൻ ഇറങ്ങി വന്നത്. അങ്ങനെ തന്നെ അപ്പൂനെ വിളിച്ചിട്ട് അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് കേട്ടോ. അപ്പോൾ അവൻ എൻ്റെ ബാക്കിൽ വന്ന് നിൽക്കണം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അവനെ നോക്കി റോട്ടിലേക്ക് വായും പൊളിച്ച് നോക്കി നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതാ അവനായിട്ട് ഞാൻ അങ്ങനെ പോവാണ്. അപ്പം 5 മണി വരെയായിരുന്നു കേട്ടോ എക്സാം. 4 മണിയൊക്കെ തൊട്ട് എല്ലാവരും എണീറ്റ് പോകണുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് അങ്ങോട്ട് ടൈം എടുത്ത് എഴുതാനുള്ള ഒരു ഇതൊന്നുമില്ല. വൺ വേർഡ് ക്വസ്റ്റ്യൻസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടോ. അപ്പം ഞാനൊരു 4:30 മണി ഒരു 4:35 ആയപ്പോൾ എൻ്റെ എക്സാം കഴിഞ്ഞിട്ടോ. അപ്പം ഞാൻ തിരിച്ചിങ്ങനെ വന്ന് വീഡിയോ എടുത്തപ്പോൾ എന്താ സ്കൈ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗി കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കിടന്ന് ഇങ്ങനെ ഒച്ചെടുക്കുകയാണ് ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു ആ എൻ്റെ ക്യാമറയ്ക്ക് ഇത്ര ക്ലാരിറ്റി ഉണ്ടോയെന്ന് ഞാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ അതാ വീട്ടിലേക്ക് എത്താറായപ്പോഴാണ് എന്തെങ്കിലും സ്നാക്സ് മേടിച്ചിട്ട് പോകാൻ. എനിക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു കേട്ടോ, ഉച്ചക്കൊന്നും കഴിക്കാത്ത കാരണം.
ഉമ്മിന്റെ മോളെ, ഉമ്മിന്റെ പൊന്നേ, വാ വാ വാ.
അങ്ങനെ വന്നപ്പോൾ തന്നെ ആ കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ മാറി കുഞ്ഞിപ്പെണ്ണായിട്ട് പുറത്തൊക്കെ ഒന്ന് നടന്ന് ആൾ ഉഷാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നെ കണ്ടോടെ പെണ്ണുങ്ങൾ ചാടി ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.